അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓണത്തിനൊക്കെ പോയി പുതിയ ഉടുപ്പൊക്കെ, റെഡിമെയ്ഡ് ഉടുപ്പൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരും. അപ്പോൾ അതിന് സ്ലീവ് വെക്കണം. ഇപ്പം നല്ല തിരക്കുള്ള മിഷ്യൻ്റെ തയ്യക്കടയിലെല്ലാം നല്ല തിരക്കുള്ള സമയങ്ങൾ. അപ്പം നമ്മുടെ വീട്ടിൽ തയ്യൽ മിഷ്യൻ ഉണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം ദാ ആ വീഡിയോയിലോട്ട് കിടക്കാം. നമുക്കിതിൻ്റെ ഇതിൻ്റെ അള ഇതിനകത്തുള്ള സ്ലീവ് എടുക്കണം, ഇതിൻ്റെ കൈയൊക്കെ ഒന്ന് അളവെടുക്കണം. അത്രയൊക്കെ എടുത്ത് ഒന്ന് തയ്ക്കാം. ഇച്ചിരി ഒന്ന് മിഷ്യൻ ചവിട്ടാനും തയ്ക്കാനും അറിയാവുന്നവർ ഇങ്ങനെ അങ്ങ് ചെയ്താൽ മതി. കണ്ട, അതിൻ്റെ കൈയുടെ അളവെടുക്കുവാണ് ഞാൻ. കൈക്കുഴിയുടെ അളവ് എട്ടരയുണ്ട്, ഒമ്പത് ഇഞ്ച് എടുക്കണം, അര ഇഞ്ച് തയ്യൽ തുമ്പും ഉണ്ട്. അപ്പം ഒമ്പതോ ഒമ്പതരയോ എടുത്തതിന് ശേഷം എന്താ നമ്മളെ ഇതിനകത്തുള്ള ഇതിൻ്റെ കൂടെ ചേർന്ന ഒരു കൈയാണ്. അപ്പോൾ അവർ നല്ലതുപോലൊന്നും വെട്ടത്തില്ല, വെറുതെ ഒരു പീസ് വെക്കത്തതേ ഉള്ളൂ, ഒന്ന് ചെറിയ ഷേപ്പൊന്നും അടിക്കത്തേ ഉള്ളൂ. അപ്പം ഇറക്കം താണ്ട് കുറവാണ്, അഞ്ചിഞ്ചേ കിട്ടത്തുള്ളൂ, ആറര ഇഞ്ചുണ്ട്. അപ്പം തൈ അടിയിലത്തെ മടക്കി തയ്യലും കഴിഞ്ഞ് മുകളിലത്തെ അര ഇഞ്ചും കഴിഞ്ഞ് അഞ്ച് കിട്ടും. അപ്പം ഇങ്ങനെ ദാ കിട്ടും, നല്ലതുപോലെ കിട്ടും. അപ്പോൾ ഒരു ഇഞ്ചേ അവർ ഷേപ്പ് ചെയ്തിട്ടുള്ളൂ, നമുക്കൊരു മൂന്ന് ഇഞ്ച് എടുക്കണം. അത് അതേമാതിരി വെച്ചതിന് ശേഷം നമുക്കൊന്ന് അടയാളം ചെയ്യാം. അത് നേരെ ഒന്ന് വരച്ചു കൊടുക്കാം. എന്നിട്ട് ദാണ്ട ഒരു ഇഞ്ചേ വന്നിട്ടുള്ളൂ അവരുടെ ഷേപ്പിൽ. അപ്പോൾ ഒരു കൈ എടുത്താണ് ഞാൻ വെച്ചത്. ഇത് വെട്ടിയതിന് ശേഷം മറ്റേതെടുത്ത് വെച്ച് വെട്ടാം. അതാ മൂന്ന് ഇഞ്ച് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് വളച്ചു കൊടുക്കാം. ആ ഇതേമാതിരി ഒന്ന് വളച്ചു കൊടുത്തിട്ട് വെട്ടാം. ഇനി നമുക്കതൊന്ന് കൈവണ്ണമൊക്കെ പിന്നെ നമുക്ക് കുറച്ച് കൊടുത്താൽ മതി. തയ്ക്കാൻ നേരത്ത് കറക്റ്റാക്കിയിട്ടിട്ട് വെട്ടിക്കളഞ്ഞാൽ മതി. അതുകൊണ്ട് ഒന്ന് നോച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം മറ്റേ കൈ എടുത്ത് വെച്ച് ഇതേ അളവിന് നമുക്ക് വെട്ടാം. അതുകൊണ്ട് നമുക്കിപ്പോൾ ദാ ഒമ്പത് ഒമ്പതേ കാലൊക്കെ കിട്ടിയിട്ടുണ്ട്. മതി, ഇതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഇതെടുത്ത് വെച്ച് ഈ സ്ലീവ് എടുത്ത് വെച്ച് അതങ്ങോട്ട് കറക്റ്റ് അളവിന് വെട്ടിക്കൊടുക്കാം. ഇറക്കവും കറക്റ്റാക്കാം ഇതിൻ്റെ തന്നെ. ഇറക്കവും കയറി ഇറക്കമൊക്കെ ഉണ്ട്, അതും ഒന്ന് കറക്റ്റാക്കി വെട്ടിക്കൊടുക്കാം. നോച്ചിട്ട് കൊടുക്കാം. ഇനി തിരിച്ച് വെച്ചിട്ട് നമുക്ക് അടിഭാഗം ഒന്ന് ലെവലാക്കി കൊടുക്കാം. ത്രീ ഫോർത്ത് കൈയാണെങ്കിലും അപ്പോൾ അതിന് അടിഭാഗം ഒന്നും ചെയ്യണ്ട. ചിലതിന് പിന്നെ അതിൻ്റെ തയ്യലെല്ലാം കാണും. പിന്നെ മേളിൽ കൈ വെച്ച് കൊടുത്താൽ മാത്രം മതി. അതിന് ചിലപ്പോൾ വണ്ണവും കുറച്ച് കൊടുത്താൽ മതി. വേണ്ട. ഇനി എടുത്ത് വെട്ടണം, കുഴിച്ച് വെട്ടണമെന്നുണ്ടെങ്കിൽ മാത്രം താണ്ട് ചെയ്താൽ മതി. ചിലതിനൊന്നും ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. കാരണം ഞാനിതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് കുഴിച്ച് വെട്ടുന്നത്. കുഴിച്ച് വെട്ടിയതിന് ശേഷം നമ്മളവിടെ ഒരു നോച്ചിട്ട് കൊടുക്കണം. അത് ഫ്രണ്ടിൽ തന്നെ വരണം, അതിന് വേണ്ടിയാണ്. അപ്പം മടക്കി തയ്ക്കുന്ന സമയത്തും അത് അതേമാതിരി ഞാൻ കാണിച്ചു തരാം. അതായത് തയ്യലങ്ങ് അഴിക്കുക ഞാൻ ഇതിൻ്റെ അത് പിന്നോ ഒരു സൂചിയോ അല്ലെങ്കിൽ ദാണ്ട് ഇത് സീം റിപ്പറാണ്, അതെടുത്ത് വെച്ച് നമുക്ക് ഇതിൻ്റെ തയ്യൽ കുറച്ച് ഭാഗം അഴിച്ചാൽ മതി. എല്ലാം ഒന്നും അഴിക്കണ്ട, കുറച്ച് ഭാഗം ഒന്ന് അഴിച്ച് കുറച്ച് ഭാഗം ഞാൻ അഴിച്ചിട്ടുണ്ട്. ഇനി മറ്റേ സൈഡും കുറച്ച് ഭാഗം ഒന്ന് അഴിക്കണം.
ഉണ്ട്, അങ്ങനെ അഴിച്ചു കൊടുത്ത് ഇനി നമുക്ക് വെക്ക് മടക്കി തയ്ക്കാം. അത് നമ്മൾ മടക്കി തയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം നമ്മുടെ പിന്നെ നോച്ചിട്ട ഭാഗം ഉണ്ടല്ലോ, എടുത്ത് വെട്ടിയ ഭാഗം, ഒരു ഭാഗം ഏത് ഭാഗമാണെന്ന് വെച്ച് നോക്കിയതിന് ശേഷമേ അടുത്ത ഭാഗം എടുത്ത് വെച്ച് തയ്ക്കാവൂ. അതാണ്ട് ഇത് കണ്ടോ, ആദ്യമാണ് ഇത് വന്നേക്കുന്നത്. ഇനി രണ്ടാമത് വരേണ്ടത് ഇപ്പുറത്തെ സൈഡാണ് വരേണ്ടത്, ഈ സൈഡിലാണ് വരേണ്ടത് കണ്ടോ. അപ്പോൾ മടക്കി തയ്ക്കുന്ന ഒരു സൈഡ് തന്നെ തയ്ച്ചാൽ ഒരു സൈഡ് തന്നെ അങ്ങായി പോകും. അതുകൊണ്ടാണ് രണ്ട് സൈഡ് ഓപ്പോസിറ്റ് തയ്ക്കേണ്ടത്. മൊത്തം തയ്ച്ച് തീർത്തതിന് ശേഷം കണ്ട ഇനി നമുക്ക് കൈ വെക്കാം. പൈപ്പിങ്ങിൻ്റെ ഭാഗത്തോട്ട് അകത്തോട്ടെടുത്ത് വെച്ച് നമ്മൾ ഈ സ്ലീവ് വെട്ടിയത് ഫ്രണ്ടിൽ വരണം, എടുത്ത് കുഴിച്ച് വെട്ടിയത് ആ സൈഡ് നോച്ചും ഷോൾഡറിൻ്റെ തയ്യലും കൂടെ ഒരേ മാതിരി വന്ന് ആ കുഴിച്ച് വെട്ടിയ ഭാഗവും ഫ്രണ്ടിൽ വരണം. ഫ്രണ്ട് ഇതായതുകൊണ്ട് വെച്ചിട്ട് അകത്തോട്ട് പോകണം, ഈ പൈപ്പിങ്ങിൻ്റെ അകത്തോട്ട് പോകണം നമ്മുടെ സ്ലീവ് വെക്കുന്നത്. സ്ലീവിൻ്റെ തയ്യൽ തയ്യ തയ്യൽ തുമ്പ് അകത്തോട്ട് അകത്തോട്ട് വെച്ച് ആ കളറ് തന്നെ നൂലിടണം. പച്ച കളറ് തന്നെ, കരിഞ്ഞ പച്ച കളറിന് തന്നെ നൂലിട്ട് തയ്ച്ച് കൊടുക്കണം. വേണ്ട, അത് തയ്ച്ച് ഇനി അപ്പുറത്തെ സൈഡും ഇതേമാതിരി തയ്ക്കാം. ഇതേമാതിരി അകത്തോട്ട് അകത്തോട്ട് വെച്ച് കൊടുത്തിട്ട് വേണം തയ്ക്കാൻ. അതില്ലെങ്കിൽ അത് തയ്യലിനി വെളി വരരുത്. തയ്യൽ തുമ്പ് തയ്യൽ മിഷ്യൻ ഉണ്ടെങ്കിൽ ഇതേമാതിരി നമുക്കൊന്ന് തയ്ച്ചു കൊടു നമ്മുടെ മക്കൾക്കൊക്കെ ഇതേമാതിരി തയ്ച്ചു കൊടുക്കാം. മറ്റേ കൈ ഇതേമാതിരി തയ്ക്കാം. വേണ്ട, ഈ കൈ ഇതേമാതിരി എടുത്ത് വെച്ച് തയ്ക്കാം. അപ്പോൾ അത് തയ്ക്കുന്നത് ആ തിരിഞ്ഞാണ് വരുന്നത്. അത് കണ്ടോ, ആ നോച്ച് ഭാഗം അപ്പുറത്തെ സൈഡാണ്. അതും അങ്ങനെ തയ്ച്ച് തീർന്ന് ഇനി നമുക്ക് വണ്ണം കുറയ്ക്കാം. കൈയുടെ നൂലൊക്കെ ഒന്ന് വെട്ടിക്കളയണം. കണ്ട, കൈ എത്ര വണ്ണമെന്ന് വെച്ചാൽ നോക്കണം. ഇതിന് ആറര ഇഞ്ചാണ് കൈയുടെ വണ്ണം വേണ്ടുന്നത്. താഴെ വരെ പിടിച്ചങ്ങ് തയ്ച്ചു കൊടുക്കുക. മറ്റേ സൈഡും അതേമാതിരി തയ്ക്കാം. അങ്ങനെ തയ്യലൊക്കെ തീർന്ന് അധികമുള്ള കൈ സ്ലീവ് വെച്ചതിൻ്റെ അധികമുള്ള തയ്യൽ തുമ്പൊക്കെ ഒന്ന് വെട്ടിക്കളയണം. കണ്ടേ, അടിപൊളിയായി. കണ്ടോ, ഇതേമാതിരി നമ്മ നമ്മുടെ തയ്യൽ മിഷ്യൻ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേമാതിരി ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.